മതിയായ ചികിത്സയിലൂടെ ഭേദപ്പെടാത്ത മുറിവ് ദേഹമാസകം പുഴുവരിക്കുന്നത്ര വ്രണമായ സ്ഥിതിയാണ് ഇപ്പോൾ മണിപ്പുരിന്റേത്. മെയ്തേയ് കുക്കി കലാപം തുടങ്ങി 3 വർഷത്തോടടുത്തിട്ടും സമാധാനം വീണ്ടെടുക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരാജിതരായി നിൽക്കുന്നതിനിടെ അക്രമം കുക്കി നാഗ ഏറ്റുമുട്ടലിലേക്ക് കടന്നിരിക്കുകയാണ്. വംശീയ ശത്രുത, പ്രശ്നം പരിഹരിക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പരാജയം, പ്രധാനമന്ത്രിയുടെ ഏറെ നാൾ നീണ്ടുനിന്ന മൗനം, മെയ്തൈ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ബിരേൻ സിംഗിന്റെ പക്ഷപാത നിലപാടുകൾ തുടങ്ങിയവയൊക്കെ പ്രശ്നം വഷളാക്കി. വൈ ഖേംചന്ദ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള പുതിയ സർക്കാർ നിലവിൽ വന്നിട്ട് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ നിഷ്പക്ഷമാകുകയും മുൻവിധികളില്ലാതെ കേന്ദ്രം പിന്തുണ കൊടുക്കുകയും ചെയ്താൽ മണിപ്പുരിനെ വീണ്ടെടുക്കാനാകും. വംശീയ പകയെന്ന യാഥാർത്ഥ്യത്തിനുമേൽ വർഗീയ രാഷ്ട്രീയത്തിന്റെ ഇന്ധനമൊഴിച്ചെന്ന ആരോപണം പോലും ഇനിയുണ്ടാകാതിരിക്കട്ടെ. നാഗവിഭാഗത്തിൽപ്പെട്ട യുവാവിനെ കഴിഞ്ഞ ദിവസം ഒരു കൂട്ടം കുക്കി വംശജർ ആക്രമിച്ചതോടെയാണ് സംഘർഷമുടലെടുത്തതെന്ന് റിപ്പോർട്ടുണ്ട്. തുടർന്നുണ്ടായ അക്രമങ്ങളിൽ 25 വീടുകൾക്ക് പരസ്പരം തീയിട്ടു. നിരവധി കുടുംബങ്ങൾ പലായനം ചെയ്തു. വെടിവയ്പും കല്ലേറുമുണ്ടായി. പ്രശ്നപരിഹാരത്തിന് സർക്കാർ ഇടപെട്ടിട്ടുണ്ട്. പരിക്കേറ്റവരെ മുഖ്യമന്ത്രി ഖേംചന്ദ് സന്ദർശിക്കുകയും കൂടുതൽ സുരക്ഷാസേനയെ വിന്യസിക്കുകയും സംഘർഷബാധിതമായ ഉക്രൂലിൽ നിരോധനാജ്ഞ പ്രഖ്യാപിക്കുകയും ചെയ്തു. മെയ്തൈ കുക്കി സംഘർഷത്തിലുലഞ്ഞ സംസ്ഥാനത്തിന് കൂടുതൽ ബാധ്യതയായി മാറിയിരിക്കുകയാണ് ഇപ്പോഴത്തെ അക്രമങ്ങൾ. കഴിഞ്ഞ ദിവസം ഇംഫാൽ ഈസ്റ്റ് ജില്ലയിലെ നോങ്ദാം ഗ്രാമത്തിന് സമീപമുള്ള കുന്നിൻ പ്രദേശമായ ചെങ്झലിൽ നടത്തിയ തെരച്ചിലിൽ നിരവധി ആയുധങ്ങൾ കണ്ടെടുത്തിരുന്നു. മെയ്തൈ കുക്കി സംഘർഷം രൂക്ഷമായതിനു പിന്നിൽ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്ന ആയുധങ്ങൾ കലാപകാരികൾ തട്ടിയെടുത്തതും അത് പൂർണ്ണമായും തിരിച്ചുപിടിക്കാതിരുന്നതും കാരണമായിരുന്നെന്ന് മറക്കരുത്. ഇത്തരം ഉത്തരവാദിത്വരഹിത ഭരണകൂടങ്ങൾ എങ്ങനെയാണ് പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രശ്നം പരിഹരിക്കുന്നതെന്ന് ചോദ്യമുണ്ട്. ദീർഘകാലമായി കുക്കികളും മെയ്തൈകളും തമ്മിൽ മാത്രമല്ല, പിന്നീട് രാജ്യം സ്വാതന്ത്ര്യം നേടിയതു മുതൽ കുക്കികളും നാഗന്മാരും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളും ചരിത്രത്തിലുണ്ട്. കുന്നുകളുടെ അവകാശങ്ങളുടെ പേരിലാണ് പ്രധാനമായും കുക്കി നാഗ ശത്രുത ഉടലെടുത്തത്. ബ്രിട്ടീഷ് ഭരണകാലത്താണ് ഇത് സജീവമായതെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. പക്ഷേ ശത്രുതയുടെ ചരിത്രത്തിൽ നിന്ന് മോചനം നേടിയിട്ടില്ലെന്ന് മാത്രമല്ല, സഹവർത്തിത്വത്തിന്റെ ക്രിയാത്മക ശ്രമങ്ങളും മാറി മാറി വന്ന സർക്കാരുകൾ നടത്തിയിട്ടില്ല. താൽക്കാലിക വെടിനിർത്തലുകൾ സമാധാന ശ്രമങ്ങൾ സജീവമാക്കാനുള്ള ഇടവേളകളാണെന്ന് തിരിച്ചറിയാത്ത രാഷ്ട്രീയ പാർട്ടികൾ ശാശ്വത സമാധാനത്തിന്റെ വഴികൾ തുറന്നില്ല. ഇതിനൊക്കെ പുറമെയാണ് ഗോത്രസംഘർഷങ്ങളിലേക്ക് വർഗീയതയും കടന്നുവന്നത്. 2023 മെയ്യിലെ കലാപത്തിന്റെ തുടക്കത്തിൽ തന്നെ മെയ്തൈ കുക്കി വംശജരുടെ നിരവധി പള്ളികൾ ആക്രമിക്കപ്പെട്ടത് ആരോപണങ്ങളെ ദൃഢമാക്കി. എൻ ബിരേൻ സിംഗിന്റെ ഭരണകാലത്തുണ്ടായ വർഗീയ രാഷ്ട്രീയത്തിന്റെ കുത്തിത്തിരിപ്പുകളും വിദ്വേഷ പരാമർശങ്ങളും കോടതിയിലുമെത്തി.
വൈ ഖേംചന്ദ് സിംഗിന്റെ സർക്കാരിന് പ്രവർത്തിക്കാനുള്ള സമയം ലഭിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ഇടപെടലുകൾക്കായി രാജ്യം കാത്തിരിക്കെയാണ് പുതിയ സംഘർഷമുടലെടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയായിരുന്നെങ്കിലും മെയ്തൈ പക്ഷപാതമാരോപിക്കപ്പെട്ടതിന്റെ തുടർച്ചയായിട്ടാണ് എൻ ബിരേൻ സിംഗിനെ മാറ്റി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുകയും അത് പിൻവലിച്ച് ഇപ്പോൾ BJP പുതിയ സർക്കാർ രൂപീകരിക്കുകയും ചെയ്തത്. മെയ്തൈ കുക്കി പ്രശ്നം നിലനിൽക്കെ കുക്കി നാഗ ഏറ്റുമുട്ടലും തുടങ്ങിയത് രാജ്യത്തെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. സ്വയംഭരണ പ്രദേശമെന്ന തങ്ങളുടെ ആവശ്യം തള്ളി പുതിയ സർക്കാർ സ്ഥാപിച്ചതിലും അതിൽ തങ്ങളുടെ എംഎൽഎമാർ പങ്കാളികളായതും കുക്കികളെ കൂടുതൽ പ്രകോപിതരാക്കിയിട്ടുണ്ട്. കലാപം തുടങ്ങി രണ്ടേകാൽ വർഷത്തിനു ശേഷം പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിച്ചെങ്കിലും പ്രശ്നപരിഹാരത്തിനുള്ള പ്രഖ്യാപനങ്ങളൊന്നുമുണ്ടായില്ലെന്ന് മെയ്തെയ്കളും കുക്കികളും ആരോപിക്കുന്നു. മണിപ്പൂരിന് ഇങ്ങനെ തുടരാനാകില്ല. മെയ്തെയ്കളോ കുക്കികളോ നാഗന്മാരോ ആരുമാകട്ടെ, ഇങ്ങനെ പോയാൽ കലാപത്തിന്റെ പിന്നിലുള്ളവർക്കും വരാനിരിക്കുന്ന തലമുറകൾക്കും സമാധാനത്തോടെ ജീവിക്കാനാകില്ലെന്ന് തിരിച്ചറിയണം. സർക്കാരുകൾ തങ്ങളുടെ രാഷ്ട്രീയം മാറ്റിവെച്ച് ജനങ്ങളെ തുല്യരായി കാണണം. സ്വയംഭരണ പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും അതിന്റെ ഗുണദോഷങ്ങൾ ബന്ധപ്പെട്ട ജനവിഭാഗങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യണം. സ്വാതന്ത്ര്യം ലഭിച്ച് 8 പതിറ്റാണ്ടെടുത്തിട്ടും രാഷ്ട്രീയക്കാർ പരിഹരിക്കാത്ത മണിപ്പൂർ വിഷയം നിഷ്പക്ഷരും ബന്ധപ്പെട്ട വിഭാഗങ്ങൾക്ക് സമ്മതരുമായ വിദഗ്ധരെ ഉൾപ്പെടുത്തി തീർക്കണം. കോടതിയുടെ മേൽനോട്ടം ഉറപ്പാക്കണം. മണിപ്പൂരിലേത് വംശീയ വിഷയമാണ്. മുൻ സർക്കാരുകളുടെ കാലത്തും ഇത് സംഭവിച്ചിട്ടുണ്ട്. നുഴഞ്ഞുകയറിക്കാരും അയൽരാജ്യവുമാണ് പ്രശ്നം സൃഷ്ടിച്ചത് തുടങ്ങിയ വ്യാഖ്യാനങ്ങളും ന്യായീകരണങ്ങളും കലാപം പൊട്ടിപ്പുറപ്പെട്ട 2023 മെയ് 3 മുതൽ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇനി എത്ര കാലം? പഴയ പരാജയങ്ങളെക്കുറിച്ച് പ്രസംഗിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം പുതിയ പരിശ്രമങ്ങൾക്കായി നീക്കിവെക്കുകയാണ് വേണ്ടത്. അടുത്ത വർഷം മണിപ്പൂരിൽ നിയമസഭാ തിരഞ്ഞെടുപ്പാണ്. രാഷ്ട്രീയ പാർട്ടികൾ അധികാരത്തേക്കാൾ വില മനുഷ്യർക്ക് കൽപ്പിക്കുമോ?